ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു കരിക്കുലം പോലും പുഷ് ചെയ്യുന്നു.
സോയ, താങ്കളുടെ ശബ്ദത്തിൽ നേരത്തെ ഡോക്ടർ ഷിജുഖാൻ കാണുന്നത് ബി ജെ പി താല്പര്യമാണെന്നാണ് ഡോക്ടർ ഷിജുഖാൻ പറയുന്നത്.
ബിജു ഷിജുഖാൻ നേരത്തെ, കാരണം ഞങ്ങൾ കഴിഞ്ഞ ദിവസവും ഇതേ പ്ലാറ്റ്ഫോമിൽ ചർച്ചയ്ക്കിരുന്നതാണ്. വളരെ വ്യക്തമായി വളരെ കൃത്യമായി തന്നെ എവിടെയാണ് അർലേക്കറിനെ, കാരണം അർലേക്കറിനെ ഒരു കാലത്തും ഈ പറയുന്ന ഗവർണർ ഉൾപ്പെടെ ആർ എസ് എസിനെ ഉൾപ്പെടെ ബി ജെ പി ഉൾപ്പെടെ ഒരു കാലത്തും പിന്നെ പാട്ടുപാടാനോ പാടി ഉറക്കാനോ കോൺഗ്രസ് ഒരു കാലത്തും നിന്നിട്ടില്ല എന്നുള്ളത് പൂർണ്ണമായും ഞങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. ആരൊക്കെയാണ് പിന്നെ ചായ കുടിക്കുന്നത് അതൊന്നും വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ചായ കുടിക്കാനും പുട്ടും കടലയും കഴിക്കാനും പിന്നെ സൗഹൃദ സന്ദർശനത്തിനും മാലയിടാനും മിടുക്കനാണെന്ന് പറയാനും മുഖപത്രം എഴുതാനും പോയതൊക്കെ ആരാണ് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമുള്ള കാര്യമാണ്. അത് ആ ആരോപണങ്ങൾ വീണ്ടും വീണ്ടും ചെളിവാരി എറിയുന്നതിലേക്ക് പിന്നെ പോകേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് പറയാതിരുന്നത്. പക്ഷെ ഷിജുഖാൻ എന്നെ കൊണ്ടത് പറയിപ്പിക്കുകയാണ്. തീർച്ചയായും ബി ജെ പിയെ സംബന്ധിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യം, ഇപ്പൊ നേരത്തെ ശ്രീ ശിവശങ്കർ പറയുമ്പോഴും അദ്ദേഹം പറയുന്നത് എന്താ, ഇത്ര കാലമായി ഇവിടെ ആ സി പി എം ചെയ്തത് കൊണ്ട് കഴിഞ്ഞ ഒൻപത് വർഷമായി ഇവിടുത്തെ സംവിധാനങ്ങൾ മുഴുവൻ തകർന്നു കുളമായി കിടക്കുകയാണ്. പിന്നെ സീറ്റുകളുടെ വേക്കൻസി പറഞ്ഞു, ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പൊ അദ്ദേഹം പറയുന്നത് കേട്ടു. പിന്നെ അറുപത്തഞ്ചിൽ അറുപത്തിനാല് പ്രിൻസിപ്പൽമാരില്ല. ഈ ആരോപണം ആദ്യം കൊണ്ടുവരുന്നത് കോൺഗ്രസ് ആണ്. പിന്നെ എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ അത് പറയുന്നില്ല എന്നുള്ളത് അദ്ദേഹം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ കൃത്യമായി ഈ വിഷയം ഉൾപ്പെടെ ഈ വിഷയം ഉൾപ്പെടെ നിയമസഭയിൽ ഉൾപ്പെടെ നിയമസഭയ്ക്ക് പുറത്തുൾപ്പെടെ ഉന്നയിച്ചിട്ടുള്ളത് കോൺഗ്രസ് ആണ്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ അത് പെടാത്തത് കൊണ്ടായിരിക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിഷയങ്ങളൊക്കെ വളരെ കൃത്യമായി തന്നെ ഉന്നയിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഷിജുഖാൻ പറഞ്ഞത് വെച്ചത് പിന്നെ കോൺഗ്രസിന് ഒരു കാലഘട്ടത്തിലും ബി ജെ പി എതിർക്കുന്നതിലോ അല്ലെങ്കിൽ അർലേക്കർ ഈ പിന്നെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെ പറ്റിയോ യാതൊരു തരത്തിലുള്ള അഭിപ്രായ കൂടുതലും കോൺഗ്രസിനെ സംബന്ധിച്ചില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ആദ്യം മുതൽ തന്നെ എതിർക്കപ്പെടേണ്ട കാര്യമാണ്. ഇപ്പൊ നേരത്തെ ഷിജുഖാൻ പറഞ്ഞു രജിസ്ട്രാറെ നിയമിച്ചത് അല്ലെങ്കിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് ചട്ടവിരുദ്ധമാണ് എന്നുള്ളത് പറഞ്ഞത് വളരെ കൃത്യമാണ്. യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാറ്റ്യൂട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒരു വി സിക്ക് ആരെ സസ്പെൻഡ് ചെയ്യാം അല്ലെങ്കിൽ വി സിക്ക് ചെയ്യാൻ കഴിയുന്ന അധികാരപരിധി എന്താന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാം. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ പരസ്യമായി പറയുകയും ചർച്ചകളിൽ സംസാരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരത്തിൽ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. അപ്പൊ ഈ പറയുന്നത് പോലെ ഞാൻ നേരത്തെ പിന്നെ അയ്യപ്പദാസ് രണ്ടുപേരോട് ഒരേ ചോദ്യം ചോദിക്കുകയാണ്, എന്തുകൊണ്ട് താൽക്കാലിക വി സി? അപ്പൊ ഷിജുഖാൻ ഷിജുഖാന്റെ ന്യായീകരണം പറയുകയാണ്, പിന്നെ താൽക്കാലിക പിന്നെ വി സിയെ അല്ലെങ്കിൽ വെക്കേണ്ടി വരുന്നു എന്നുള്ളൊരു സാഹചര്യത്തെ പറ്റി അദ്ദേഹം പറയുന്നു. ഉടനെ ശ്രീ ശിവശങ്കരൻ പറയുന്നു, എന്തുകൊണ്ട് നിങ്ങൾ സെർച്ച് കമ്മിറ്റിയിൽ ആളെ തരുന്നില്ല? ഇതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമല്ലേ? എന്താണ് ആഗ്രഹിക്കുന്നത്? ഇത്തരത്തിൽ താൽക്കാലിക വി സിമാരെ വെക്കാനുള്ള ഒരു മൗനാനുവാദം സി പി എം കൊടുക്കുന്നു എന്നുള്ളതല്ലേ അതൊന്ന് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് ഒരു സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്യാൻ ഇവിടുത്തെ ഗവൺമെന്റിന് എന്താണ് പ്രയാസം? അത് ചെയ്യുന്നില്ല. ഇത്തരം കാര്യങ്ങൾ വൈകിപ്പിക്കുകയും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കുകയും വളരെ മനഃപൂർവ്വം വളരെ ബോധപൂർവം അർലേക്കറിനോ അല്ലെങ്കിൽ ആരാണോ അല്ലെങ്കിൽ ഗവർണർ ഉൾപ്പെടെയുള്ള ആൾ, ചാൻസലർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ആരാണ്? അപ്പൊ ഈ പ്രിൻസിപ്പൽമാരില്ലാത്ത വിഷയം ഉൾപ്പെടെ നിയമന നിരോധനം ഉൾപ്പെടെ സീറ്റുകൾ വേക്കന്റായി കിടക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഇന്ന് പോലും ഇന്ന് പോലും എത്ര മോശപ്പെട്ട വാർത്തകളാണ് ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വരുന്നത്. നേരത്തെ ഷിജുഖാൻ പറയുന്നുണ്ടായിരുന്നു ആർ എസ് എസ് ചരട് വലിക്കുകയാണെന്ന്. അപ്പൊ ഈ ആർ എസ് എസ് വലിക്കുന്ന ചരടിനനുസരിച്ച് കളിക്കുന്ന പാവയാണ് ശബ്ദമുയർത്തേണ്ടത്. കുട്ടികളുടെ അവകാശ വിഷയങ്ങൾക്ക് വേണ്ടി കെ എസ് യു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഉൾപ്പെടെ എല്ലായിടങ്ങളിലും സമരവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ഈ പറയുന്നത് പോലെ ഇതിൽ യഥാർത്ഥത്തിൽ അവകാശം നിഷേധിക്കപ്പെടുന്നത് ഒരു സംഘടനയുടെ, ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം എന്താ? ആ പ്രാഥമികമായ ഉത്തരവാദിത്തം ആർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്, വിദ്യാർത്ഥികൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. എസ് എഫ് ഐ കാണിച്ചു കൂട്ടിയത് എന്തായിരുന്നു കഴിഞ്ഞ കുറെ ദിവസങ്ങളായി? ഈ പറയുന്ന ഈ പറയുന്ന ആർ എസ് എസ് വൽക്കരണത്തിനെയോ അല്ലെങ്കിൽ ഇതിനെയൊന്നും മഹത്വവൽക്കരിക്കാനുള്ള ഒരു ശ്രമങ്ങളിലേക്കല്ല കടന്നു പോകുന്നത്. പക്ഷെ ഇവിടെയൊക്കെ ബലിയാടാക്കപ്പെടുന്ന കുട്ടികളെ പറ്റി എന്തേ എസ് എഫ് ഐക്ക് യാതൊരു യാതൊരു മുന്നോട്ട് പോക്കുമില്ലേ? അവരൊക്കെ അവിടെ പ്രയാസപ്പെടുന്നതിനെ പറ്റി എസ് എഫ് ഐ ഒരക്ഷരവും മിണ്ടുന്നില്ലല്ലോ. ഇത്ര ആത്മാർത്ഥതയുള്ള ആളുകളാണെങ്കിൽ ഇപ്പൊ കീമുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം വന്നു, കീമുമായി ബന്ധപ്പെട്ട റിസൾട്ട് സസ്പെൻഡ് ചെയ്തതുമായിട്ടുള്ള വലിയ വിഷയം വന്നു, എന്തേ ഒന്നും മിണ്ടുന്നില്ലല്ലോ? നേരത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ പറ്റി ഷിജുഖാൻ ഘോരഘോരം പ്രസംഗിക്കുന്നത് കേട്ടു. ഇപ്പൊ നേരത്തെ അവരോട് ഇന്നലെ പത്രസമ്മേളനത്തിൽ അവരോട് ചോദിക്കുമ്പോ എന്താണ് പിന്നെ കീമുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ അവരാദ്യം പറയുന്ന സെന്റൻസ് അവരാദ്യം പറയുന്ന സെന്റൻസ് സർക്കാരിന് വീഴ്ച പറ്റിയിട്ടില്ല, സർക്കാരിന് വീഴ്ച പറ്റിയിട്ടില്ല. ഇതിൽ നിന്ന് സർക്കാരിന് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് എങ്ങനെയാണ് ബോധത്തോടു കൂടെ സംസാരിക്കാൻ കഴിയുന്നത്? അപ്പൊ അക്കാര്യത്തിൽ എന്തേ എസ് എഫ് ഐക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, അല്ലെങ്കിൽ യാതൊരു വിദ്യാർത്ഥി ബോധവുമില്ലേ? അതുകൊണ്ട് കെ എസ് യുക്കാരെയും കോൺഗ്രസ്സുകാരെയും ഒന്നും നിങ്ങൾ സമരം ചെയ്യാൻ പഠിപ്പിക്കാൻ വരല്ലേ.
ഓക്കെ,
ആദ്യം നിങ്ങളുടെ സമരത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അത് കാണിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിൽ ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിലെ മന്ത്രിമാരുടെയൊക്കെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അവരൊക്കെ ഈ കീ കൊടുത്തു വിടുന്ന പാവകളെ പോലെയാ. ഒരേ കാര്യമാ പറയുന്നത്, ഞങ്ങളുടെ ഗവൺമെന്റിന് തെറ്റുപറ്റിയിട്ടില്ല. അപ്പൊ ബിന്ദു പതിനാലാം വാർഡ് തകർന്ന സ്ത്രീ മരിക്കുമ്പോ പുറത്തു വന്നെന്ന് പറയുന്നത് എന്താ? ഞങ്ങൾക്ക് അനാസ്ഥ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇന്നലെ കീമിന്റെ റിസൾട്ട് വന്നപ്പോഴെന്താ പിന്നെ ബിന്ദു മന്ത്രി പറയുന്നത് എന്താ? ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല. അപ്പൊ ഈ തെറ്റ് പറ്റിയിട്ടില്ല തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ആവർത്തിച്ച് ശ്രമ സമർത്ഥിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി,
എന്തെങ്കിലും തെറ്റുകൾ പറ്റുന്നുണ്ടെങ്കിൽ അത് തിരുത്താനും ജനാധിപത്യത്തെ പറ്റിയൊക്കെ ഘോരഘോരം ഷിജുഖാൻ സംസാരിക്കുന്നുണ്ടല്ലോ. ബി ജെ പിക്ക് ജനാധിപത്യ ബോധമുണ്ട് എന്ന് കോൺഗ്രസ് ഒരു കാലത്തും കരുതിയിട്ടില്ല, ഇപ്പോഴും കരുതുന്നില്ല. കാരണം കോൺഗ്രസ് സിൻഡിക്കേറ്റിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ്.
ഓക്കെ,
പല സമയത്തും അധികാരത്തിൽ സിൻഡിക്കേറ്റിന്റെ പല സിൻഡിക്കേറ്റുകളുടെയും പിന്നെ മെജോറിറ്റി കൈകാര്യം ചെയ്തിരുന്ന ആളുകളാണ്.
ശരി,
അപ്പൊ അതിന്റെയൊക്കെ ജനാധിപത്യ ബോധത്തെ പറ്റി ധാരണയുണ്ട്. പക്ഷെ ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് കളിയിലേക്ക് പോയി കുട്ടികളുടെ ഭാവി തുലാസിലാക്കരുത് എന്നുള്ളത് മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്.
ശരി.